ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ചെറിയ ചെറിയ രീതിയിലൊരു വീഡിയോ ആണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ കല്യാണിയുടെ മോളെ പാറുക്കുട്ടിയെ ആദ്യമായിട്ടാണ് ഇന്ന് കുളിപ്പിച്ചത് കേട്ടോ. അവൾ ജനിച്ചിട്ട് അവളെ കുളിപ്പിച്ചിട്ടില്ല. മേല് കഴുകിയെടുക്കും. അപ്പം കുഞ്ഞല്ലേ, തീരെ കുഞ്ഞായതുകൊണ്ട് നമ്മളതിൻ്റെ തലയൊന്നും നനച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ കുളിപ്പിച്ചു. രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കുള്ള കാഴ്ചകളാണ് കേട്ടോ അത്. അപ്പോൾ പുള്ളിക്കാരി അത് കഴിഞ്ഞിട്ട് കുളിച്ചതിന് ശേഷം ഒരു കുറച്ച് നേരം നമ്മളഴിച്ച് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു, പാല് കുടിക്കാനും നടക്കാനൊക്കെ ആയിട്ട്. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം വരെ നമ്മളിങ്ങനെ അഴിച്ചു വിടും. ഇനി അതിന് ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ റീപ്ലേസർ കൊടുക്കാമെന്നുള്ളൊരു പ്ലാനിലാണ്. ഇനി റീപ്ലേസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കൂലേ, പാൽപ്പൊടിയില്ലേ, അതായത് നമ്മുടെ ഞാൻ അങ്ങനെയൊക്കെയുള്ള പൊടികളില്ലേ, ആ അതേപോലെ. അപ്പോൾ അതുപോലൊരു പൊടിയാണ് ഈ റീപ്ലേസർ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മസ്റ്റായിട്ടും കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കർഷകർക്കും അതൊരു ലാഭമാണ്, കന്നുകുട്ടിയെ പരിപാലിച്ചെടുക്കാനും നല്ലതാണ്. അപ്പോൾ നമ്മ ഞാനത് കൊടുത്തു തുടങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാവേ. കാര്യം റീപ്ലേസർ എന്ന് പറയുന്നത് അതൊരു പാൽപ്പൊടിയാണ്. അതിൻ്റെ കൂടെ ഒരു ലിറ്റർ വെള്ളവും, അതായത് ഇത്ര ഗ്രാമെന്നുണ്ട്, അതിന് ഇത്ര വെള്ളവും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്താണ് നമ്മൾ കൊടുക്കാനായിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ മിക്ക ഫാമുകളിലും അതാണ് കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല ഉഷാറായിട്ട് വളരുകയും ചെയ്യും. കർഷകർക്ക് അതൊരു ലാഭമാണ്. അപ്പോൾ ഇവളുടെ കുട്ടിക്ക് നമ്മൾ കൊടുക്കാമെന്ന് വെക്കുന്നത് മറ്റേ വേറൊന്നും കൊണ്ടല്ല, ഇവള് കറവയ്ക്കൊക്കെ ഇച്ചിരി മെടയാണ്. കാര്യം കുട്ടിയെ എപ്പോഴും നമുക്ക് വിട്ട് കറക്കാൻ പറ്റില്ല. ഇവൾ ഭയങ്കര ചവിട്ടും ബഹളമൊക്കെ ആയതുകൊണ്ട് കുട്ടിയെ നമുക്ക് വിട്ട് കറന്ന് എപ്പോഴും കറന്നെടുക്കാൻ പറ്റില്ല, കറക്കാൻ പറ്റില്ല, കറക്കാതെ നിർത്താനും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇവളെ രാത്രി ഒന്നാകുമ്പോൾ നമ്മൾ തള്ളയുടെ അടുത്തുനിന്ന് മാറ്റിയാണ് നിർത്തുന്നത്. അല്ലെങ്കിൽ രാവിലെ വരെ ആകുമ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്കുകയും ചെയ്യും. പാല് കുടിച്ചിട്ട് കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകില്ലേ. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ ഒരുപാട് കാണിക്കാതെ നിർത്തുന്നത്. രാവിലെയാണ് ഇതുപോലെ അഴിച്ച് വിട്ടു കൊടുക്കും. ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നിന്ന് പാലൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഓടിക്കളിക്കും, കുറച്ച് നേരം കളിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെയും പിടിച്ച് മാറ്റിയിടുന്നത്. അല്ലെങ്കിൽ കറവയുടെ സമയത്ത് ഒട്ടും സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ ഇന്നോട്ട് കറവ തുടങ്ങുകയും ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. പിന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ കന്നുകുട്ടികളെ നമുക്ക് വളർത്തിയെടുക്കാൻ, അതായത് അടുത്ത തലമുറയിലെ പശുവാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവരെ പരിപാലിച്ചാൽ മാത്രമേ കാര്യം നടക്കൂ കേട്ടോ. ഒന്നീ ഞാൻ ഈ പറഞ്ഞതുപോലെ റീപ്ലേസർ പോലുള്ളത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പാല് കൊടുക്കുക. മാക്സിമം രണ്ട് നേരം അവർക്ക് നല്ല രീതിയിൽ പാല് കൊടുക്കുക. രാവിലെയും കൊടുക്കുക, വൈകിട്ടും കൊടുക്കുക.
എന്നാലും നല്ല ഉഷാറായി വരിക. പാല് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറോളം ഓടാനായിട്ട് വിടുക. ഓടാൻ വിടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഓടാനായിട്ടൊക്കെ വിടാൻ. സ്ഥലപരിമിതികളും നോക്കണം. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ അവളെ കഴുത്തിൽ കയറിട്ടിട്ടുണ്ട്. കാര്യം കയറില്ലെങ്കിൽ ഇവള് ബയോഗ്യാസിൻ്റെ പ്ലാന്റും മറ്റ് കമ്പോസ്റ്റിന് കുഴിയെല്ലാം ഉള്ളതുകൊണ്ട് ഇവള് അവിടേക്ക് പോകും. അപ്പോൾ നമ്മൾ കൂടെ ആൾ നിന്നിട്ടാണ് അഴിച്ചു വിടുന്നത്. ഒരു അരമണിക്കൂർ അവൾ ഓടിക്കളിക്കാറുണ്ട്. പതിനഞ്ച് ദിവസം വരെ നല്ല രീതിയിൽ പാല് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്കതൊരു നല്ലൊരു അസറ്റായിട്ട് കിട്ടൂ. നമ്മളിവിടെ നിൽക്കുന്ന എല്ലാ എല്ലാ കുട്ടികളെയും നമ്മൾ തന്നെ വളർത്തിയെടുത്തതാണ്. ഇവിടെ നിൽക്കുന്ന പശുക്കളെല്ലാം നമ്മൾ തന്നെ വളർത്തിയെടുത്ത് ഇവിടെ തന്നെയുള്ള, പുറത്തുനിന്ന് അങ്ങനെ മേടിക്കുന്ന പതിവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഈ റീപ്ലേസറിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ.
വയലിൽ പോയവരൊക്കെ എത്തിയിട്ടുണ്ട്. കറവയ്ക്ക് ആൾ വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കല്യാണിയുടെ കറവയുടെ വീഡിയോ ഇടാമേ. കാര്യം ഇപ്പോഴ് കറവ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നമ്മൾ ചെന്ന് വീഡിയോ എടുക്കാൻ ചെന്ന് നിൽക്കുമ്പോൾ അവൾ ഭയങ്കര ബഹളമാണ്. അപ്പോൾ കുട്ടിയെ വിടക്കും വീഡിയോ എടുപ്പും എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കറക്കുന്ന ആൾ വഴക്കും പറയും. ഇങ്ങനെ പാല് കറന്നുകൊണ്ടിരിക്കുമ്പോൾ പോയി വീഡിയോ എടുക്കണമെന്ന് ആൾ വഴക്ക് പറയും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ആളൊന്ന് മെരുങ്ങി വന്നതിന് ശേഷം വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും വരും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. പാലിന് കറക്കുന്ന വീഡിയോ ഞാൻ ഒരുപാട് ഇതിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കറവയുടെ വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ വൈകുന്നേരത്തേക്കുള്ള ഏതാണ്ടൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കുറച്ചൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.